ഇടതുമുന്നണി ബന്ധം ഉപേക്ഷിച്ച് keralacongress എം യുഡിഎഫിലേക്ക് ചേക്കേറാനൊരുങ്ങുന്നുവെന്ന അഭ്യൂഹം ശക്തമാകുന്നു. വന്യജീവി സംഘർഷം ചർച്ച ചെയ്യാനായി അടിയന്തര നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന Kerala Congress M chairman Jose K മാണിയുടെ പ്രസ്താവന എൽ ഡി എഫുമായി ബന്ധം വേർപെടുത്തുന്നതിനുള്ള തന്ത്രപരമായ നീക്കമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ജോസ് കെ മാണിയുടെ പ്രസ്താവന ഇതിനോടകം രാഷ്ട്രീയ വൃത്തങ്ങൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. ഇടതുപക്ഷ സഖ്യത്തിൽ നിന്നും പുറത്തു കടക്കാനുള്ള വഴികൾ പാർട്ടി അന്വേഷിക്കുകയാണ് എന്നാണ് സൂചന. സഖ്യമാറ്റം സംബന്ധിച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡുമായി ജോസ് കെ മാണി ഇതിനോടകം അനൗപചാരിക ചർച്ച നടത്തിയെന്നാണ് വിവരം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുമായും സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലുമായും ജോസ് കെ മാണി ന്യൂഡൽഹിയിൽ ചർച്ച നടത്തിയതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ പാർലമെന്റിലെ സഹപ്രവർത്തകർ എന്ന നിലയിലാണ് ജോസ് കെ മാണി രാഹുലിനെയും വേണുഗോപാലിനെയും കണ്ടതെന്നും അതിൽ രാഷ്ട്രീയമായി ഒന്നുമില്ലെന്നും keralacongress വൃത്തങ്ങൾ പറയുന്നു. keralacongress യുഡിഎഫിലേക്ക് മാറുന്നത് ചർച്ച ചെയ്യേണ്ട സാഹചര്യം ഇപ്പോഴില്ല എന്ന് ഒരു പാർട്ടി നേതാവ് പറഞ്ഞു. അതേസമയം അണികളിൽ ബഹുഭൂരിപക്ഷത്തിനും യു ഡി എഫ് അനുകൂല ചായ്വാണ് ഉള്ളതെന്ന് പാർട്ടി നേതൃത്വത്തിന് വ്യക്തമായി അറിയാം. മധ്യ തിരുവിതാംകൂറിൽ യു ഡി എഫ് അടിത്തറ ശക്തമാകുന്നതിന്റെ ഭാഗമായി കേരള കോൺഗ്രസിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാനുള്ള വഴികൾ കോൺഗ്രസ് സജീവമായി അന്വേഷിക്കുന്നുണ്ട്. നിർണായകമായ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുമ്പായി കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി പ്രവേശനം ക്രിസ്ത്യൻ വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നത് ഫലപ്രദമായി തടയാനാകുമെന്നും അത് യു ഡി എഫിന് അനുകൂലമായി ഏകീകരിക്കപ്പെടുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. keralacongress ഒരു രാഷ്ട്രീയ ശക്തിയാണ് എന്നതിൽ സംശയമില്ല. അവരുടെ വരവ് യു ഡി എഫിനുള്ള ക്രിസ്ത്യൻ പിന്തുണ കൂടുതൽ ശക്തമാക്കും, കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. അതേസമയം ഇടതുമുന്നണിയിൽ കേരള കോൺഗ്രസിന് അർഹമായ പരിഗണന ലഭിക്കുന്നുണ്ട്. ചെയർമാൻ ജോസ് കെ മാണിക്ക് രാജ്യസഭാ അംഗത്വം നൽകിയത് ഉൾപ്പെടെ പാർട്ടിയുടെ മിക്ക ആവശ്യങ്ങളും എൽ ഡി എഫ് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മതിയായ കാരണങ്ങളില്ലാതെ ഇടതുമുന്നണി വിടുന്നത് കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളിയാണ്. ഇത് കണക്കിലെടുത്ത് വന്യജീവി ശല്യവും തെരുവുനായ വിഷയവും ഉയർത്തി എൽ ഡി എഫിൽ സമ്മർദ്ദം ചെലുത്താൻ keralacongress പദ്ധതിയിടുന്നുണ്ട്. വന്യജീവികളും തെരുവുനായകളും ഉയർത്തുന്ന ഭീഷണി മൂലം സംസ്ഥാനത്ത് പല പ്രദേശങ്ങളിലും ആളുകൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്നില്ല. പൊതുജന സുരക്ഷ ഉറപ്പാക്കാൻ നിലവിലുള്ള നിയമങ്ങൾ ഭേദഗതി വരുത്തുകയും പുതിയ നിയമനിർമ്മാണം നടത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇതായിരുന്നു ജോസ് കെ മാണി മുന്നോട്ട് വെച്ച ആവശ്യം.